ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ മൊക്കനെ ഇട്ട് വരാനുള്ള കാരണം എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു ദിവസം എൻ്റെ തലയിൽ ഇതുപോലെ ഒരു ദിവസം ആരുമില്ലാത്ത സമയത്ത്, വീട്ടിലാരുമില്ല, കുട്ടികളൊക്കെ സ്കൂളിൽ പോയിണ്. സ്കൂളിൽ പോയ സമയത്ത് ഈ കിളി വന്ന് എൻ്റെ തലയിലിരുന്നു. വീട്ടിൽ നിന്ന് ഇപ്പം നമ്മളെപ്പോഴും തലയിൽ ഷാളിട്ട് കൊണ്ട് നടക്കണം എന്നില്ലല്ലോ. അപ്പം ഞാനങ്ങനെ ഷാളിടാതെ നിന്ന സമയത്ത് എൻ്റെ തലയിൽ വന്നിരുന്നിട്ട് ഇത് രക്ഷപ്പെടുന്നില്ല. ഇതങ്ങോട്ട് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി, കാലങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് കുടുങ്ങി. പിന്നെ എൻ്റെ തല അങ്ങോട്ട് കൊത്തി വലിച്ചാൻ തുടങ്ങി. പിന്നെ അന്ന് മുതൽ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ നാട്ടിൽ പുറത്തിറങ്ങിയിട്ട് വിളിച്ച് അറക്കണമെന്ന് എനിക്കറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എനിക്കാണെങ്കിൽ വേർതിരിച്ചാനും കഴിയണില്ല.
അമൻ അമീൻ്റെ തലയ്ക്ക്
പിന്നെ എൻ്റെ തലയിൽ കിടന്നിട്ട് എന്നെ ഇങ്ങനെ കൊത്തി തന്നെ കിളി ഇങ്ങോട്ട് ആകെ ഇങ്ങോട്ട് കുടുങ്ങിയിട്ട് ഞാനും കിളി അങ്ങോട്ട് കുടുങ്ങി. ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചാണ് പറന്നാലോന്നാ അന്ന് ഞാൻ ചിന്തിച്ചത്.
കൊടുക്ക അമീനെ കിളിക്കും കൊടുക്ക
അന്ന് ഞാൻ അന്ന് മുതൽ ഞാൻ കുട്ടികളോടൊക്കെ പറയും, എല്ലാവരും ഷാളിട്ടോളി, ആൺകുട്ടികൾക്ക് പ്രശ്നമില്ല, പെൺകുട്ടികളെ മുടിൻ്റെ കെട്ടിൻ്റെ ഉള്ളിൽ മുടിൻ്റെ ഉള്ളിൽ കുടുങ്ങിയാൽ കാലൊക്കെ പാടെ കുടുങ്ങിയാൽ ഭയങ്കരമായ കൊളുത്ത് പിന്നെ അതിലേക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിട്ട് നമ്മളെ കൊത്തി വലിച്ചാൻ തുടങ്ങും.
കൊത്തല അമീനെ തലത്തുമ്മലം തോണ്ടാൻ നിൽക്കണ്ട. അതിനെ ഒഴിഞ്ഞെടുത്തൊക്കെ ഒഴിഞ്ഞെടുത്തൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് അതിനെ. തലക്കൊയ്ജ്
അതിട്ട് രക്ഷപ്പെടാൻ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ചെയ്യുന്നത്.
എട്ട് പത്ത് ദിവസം കിളി ഞങ്ങളുടെ കൂടെ നിന്നു.
തലക്കൊയ്ഞ്ഞെടുത്ത് ഉറങ്ങും.
ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ ഒരു മതിലുമെന്ന് കിട്ടിയതാണ് ഈ കിളിനെ. അങ്ങനെ എട്ട് പത്ത് ദിവസം നിന്നു.
ഇജ്ജ് നെറ്റിമ്മൽ ചുട്ടുമ്മ പിടിച്ചു ഞാൻ അങ്ങനെ തലക്കൊയ്ജ
പിന്നെന്താണെന്നറിയില്ല, കിളിക്ക് പറക്കാനൊരാഗ്രഹം തോന്നി. അങ്ങനെ കിളി പറന്നുപോയി. അപ്പം ഞങ്ങളതിനെ പിടിച്ച് കെട്ടിയിട്ടൊന്നുമില്ല. ഇനി കുറേ ദിവസമായിട്ട് വീഡിയോ എടുക്കാനും വീഡിയോ ഇടാനുമില്ല.
ഉണ്ടോ അങ്ങ് ഒഴിഞ്ഞോട്ടൊക്കെ അങ്ങ് ഉറങ്ങും. ഒഴിച്ചേ തൊടയല്ല ഒഴിച്ചേ
എന്നും എന്താ ഒരു ഫുഡ് ഉണ്ടാക്കണതെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഇടാത്തത്.
അങ്ങ് ഉറങ്ങും.
വീഡിയോ ഇട്ട വീഡിയോക്ക് തന്നെ വ്യൂസ് വളരെ കമ്മിയാണ്.
ഒരു ഉമ്മ
ഇവരൊക്കെ എങ്ങോട്ടാണ് പോയതെന്ന് എനിക്കറിയില്ല. കുറേ വ്യൂസുകൾ കുറഞ്ഞിരിക്കുന്നു. എന്താ കാരണം എന്നറിയില്ല. നിരന്തരമായിട്ട് വീഡിയോ ഇടായിട്ടോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
അമീനാക്കാണോ? ഇവിടെ എന്റെ മുഖം നോക്കട്ടെ.
ഇതുപോലെ ലൈറ്റ് കുറഞ്ഞ വീഡിയോ ഇട്ടിട്ടാണോ എന്താണെന്നറിയില്ല.
എന്റെ മുടിയൊക്കെ മുന്നിൽ കിട്ടാ അങ്ങനെ അമീക മുടിയൊക്കെ മുന്നിൽ കിട്ടാ എന്നെ എന്താ ചെയ്യാത്?
ഇതിൽ ഞങ്ങളെല്ലാവരും മൊക്കനയിട്ടാണ് വീട്ടിൽ നടക്കുന്നത്.
മുടിയൊക്കെ തിന്നു നാളെ എന്റെ തലയിൽ കുടുങ്ങിയാ എന്റെ തലയിൽ കുടുങ്ങി ഓർമ്മ അമീകാക്ക് എങ്ങനെ കുടുങ്ങിയേ?
കിളിയെങ്ങാനും പാറി കയറിക്കാണ്ട് മേത്ത് കുടുങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് മുടിൻ്റെ ഉള്ളിൽ തലേൻ്റെ ഉള്ളിലെങ്ങാനും കുടുങ്ങിയാൽ പിന്നെ രക്ഷപ്പെടൂല. പിന്നെ നമ്മളൊന്നിച്ച് പറക്കേണ്ട തോതാവും. അതുകൊണ്ട് ഞങ്ങൾ മൊക്കനയിട്ടാണ് ഇവിടെ നടക്കുന്നത്.
എടുക്ക് അമീൻ്റെ
ഈ കിളി കണ്ടില്ലേ, പാവമായിട്ട് നിഷ്കളങ്കമായി നിൽക്കുന്നത്. ഒരു ശരിക്കും ഒരു പാരട്ടാണ് കേട്ടോ, തത്തമ്മയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്.
ചുണ്ടൊക്കെ ചോപ്പാണ്, നല്ല രസമുണ്ട്.
ഒരു ഒരു ചെറിയ തത്തമ്മയാണ്.
കാൽമലൊന്നും തൊട്ട് കുഴിച്ചാൻ നിൽക്കണ്ടടാ അമീനെ. തൊട്ട് ഞാൻ മുറടിച്ചില്ലേ?
അപ്പോൾ കണ്ടോ, ഇതൊരു കൊച്ചു കുഞ്ഞാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ആമീകാക്ക് തൊടാ ഒരവസരം കൊടുത്താ.
ഞങ്ങൾക്ക് ഇങ്ങനെ പുറത്തുനിന്ന് കിട്ടിയതാണ്, മതിലുമെന്ന് കിട്ടിയാണ്.
ധൈര്യം ഇല്ലാന്ന് നോക്ക്, ധൈര്യം
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിനി, ഏതെങ്കിലും രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കിളിക്ക് പറന്നു പോകാൻ തോന്നി.
എനക്ക് തൊടണോ? അടക്കരുത്.
പിന്നെ ഞങ്ങളതിനെ പിടിച്ച് കെട്ടിയിട്ടിട്ടൊന്നുമില്ല, ഇനി ഞങ്ങളിങ്ങനെ അഴിച്ചു വിട്ടേക്കേനി.
അല്ല
അതുകൊണ്ട് അതിൻ്റെ ഇഷ്ടത്തിന് പോയതാണ് കേട്ടോ.
അമീന്റെ തലയ്ക്കൊന്ന് കയറിക്കാ കിളിയേജ്.
അന്ന് ഈ കിളി എൻ്റെ തലയിൽ കുടുങ്ങിയപ്പോൾ ഈ വീട്ടിലാരും ഇത് രക്ഷപ്പെടുത്താനില്ലേ.
എന്റെ തലയ്ക്ക് കയറാൻ പറഞ്ഞ എന്റെ തലയ്ക്ക്
ഇനി ഞാൻ കുറേ സിറ്റ് ഔട്ട് പോയിരുന്നു. കുറേ എനിക്ക് കത്രിക കൊണ്ട് വെട്ടിയെടുക്കാനും കഴിയണില്ല. ഞാനങ്ങോട്ട് ഇടങ്ങേറായി, കിളി ഇടങ്ങേറായി. കിളി പിന്നെ എൻ്റെ തല പിടിച്ച് കൊത്തി തിന്നാൻ തുടങ്ങി. അപ്പോൾ എനിക്കാകെ ബേജാറായി. ഞാനാകെ കുടുങ്ങിയെന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഇങ്ങോട്ട് ഇടങ്ങേറായി.
അടക്കണ
ഞാൻ വിചാരിച്ചു എവിടെ വെച്ചാൽ അതിനെ കളയാ, വിളിച്ചു കാണ്ട് നൊളോളിച്ചാലോ എന്നൊക്കെ വിചാരിച്ചു. ആളെ വിളിച്ച് കൂട്ടിയാലോ എന്ന് വിചാരിച്ചു.
അടക്ക പോട്ടെ അമീൻ ഇങ്ങോട്ട് തിരി.
ഈ ചെറിയൊരു കിളിക്കും വേണ്ടി ആളൊക്കെ വിളിച്ച് കൂട്ടി അതും മോശമല്ലേ എന്ന് വിചാരിച്ചു.
അയ്യോ,
ഏതായാലും ഇങ്ങനെ ഒരു ഒരു വിധത്തിൽ രക്ഷപ്പെട്ടിട്ടാണ് എൻ്റെ തല മൂ ഇതൊക്കെ പാടെ ഇന്ന് വേർതിരിഞ്ഞ് കിട്ടിയത്.
എന്റെ ഇത് കഷ്ണം കണ്ടപ്പോ കൂട്ടിക്കിടാനായിട്ട് പേടിച്ചിട്ടാണ്.
മുടിയിലങ്ങോട്ട് കുടുങ്ങി എന്ന് പറഞ്ഞാൽ പെരും കുടുക്കാണ് കുടുങ്ങിയിരിക്കേനി കേട്ടോ.
അന്റെ ആ ഇത് കണ്ടില്ലേ, നമ്മൾ എടുക്കണ തുണിയില്ലേ, കിളീനെ പിടിച്ചിട്ട് ഇറക്കല്ലേ തുണി, ആ തുണി കണ്ടിട്ടാണത്.
അപ്പോൾ കണ്ടോ, ഇത് പുറത്തൊക്കെ ഭയങ്കര ഇണക്കമുള്ള കിളിയാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇണക്കാണ്.
എടുത്തിട്ടേ എടുത്തപ്പോ എന്റെ തലയിൽ കയറിയിട്ട് പിടിച്ചിടില്ലല്ലോ അതിന്റെ വളവടുത്ത്.
നമ്മൾ കിടക്കുമ്പോൾ നമ്മളൊപ്പം വന്ന് കിടക്കുക, നമ്മളതിലേ പോകണമെന്ന് വെച്ചാൽ നമ്മളെ പിന്നാലെയൊക്കെ പോരും.
ഇജോടെ നീച്ച് നോക്കി, അപ്പം താനാണ് കീപ്പെട്ട് കറങ്ങും. അപ്പം എൻ്റെ തലയിക്കാണ് കയറി. നീച്ച് നീച്ചിക്ക് നീച്ചിക്ക് അടക്കടക്കായിട്ടില്ല. നീച്ചിക്ക്. അപ്പം എൻ്റെ തലയിൽ നിൽക്കാൻ കഴിച്ചായിട്ടത് എന്താവും? അത് ഇറങ്ങിപ്പോവും. നമുക്ക് സിറ്റ് ഔട്ട് കൊണ്ടുവച്ചാലോ? അങ്ങനെ പോയി രക്ഷപ്പെട്ടോട്ടെ. രക്ഷപ്പെടൂലത്, ഏതാണ് പ്രശ്നം? എന്ത് അത്ര കാര്യമില്ല, രക്ഷപ്പെടില്ല. അത് പോയിക്കോളും ചിലപ്പോൾ.
രക്ഷപ്പെടൂല എന്നുള്ള ധൈര്യത്തോടു കൂടിയാണ് നമ്മളതിനെ സിറ്റ് ഔട്ട് കൊണ്ടുപോയിരുത്തണതും എല്ലായിടത്തും കൊണ്ടുപോയിരുത്തണതൊക്കെ അങ്ങനെയായിരുന്നു.
ഇതിനെ സൽക്കരിക്കാൻ പോയത് ഉമ്മക്കാനല്ലേ പൂതി കഴിഞ്ഞ് ഉമ്മ വെച്ചാ കൊല്ല ഉമ്മക്കാൻ പൂതി ഉണ്ടതിന്.
പിന്നെന്താണെന്നറിയില്ല, അതിനെ പറന്നു പോകാൻ തോന്നി.
ഒരു ഫോട്ടോ എടുക്കട്ടെ കേട്ടോ, ഒരു സെൽഫി.
പറന്നു പോയി കഴിഞ്ഞപ്പോഴാണ് ഈ കിളീൻ്റെ നിലയും വിലയും നമുക്ക് മനസ്സിലായത്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് അമ്മീനെ, ഇങ്ങോട്ട് നോക്ക്, ഒരു ഫോട്ടോ എടുക്കട്ടെ.
എന്താ വെച്ചാൽ കരച്ചിൽ വരിക. ഓരോ ദിവസവും നേരം വെളുക്കുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് കരച്ചിൽ വരും.
ഇങ്ങോട്ട് നോക്കടാ.
എൻ്റെ കിളി പോയോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് കരയാൻ തുടങ്ങും.
മീനെയും കൂട്ടി കണ്ട അയലോക്കത്തേക്ക് വന്നതാ.
കരയാന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടം വരും.
ഇങ്ങോട്ട് നോക്ക്, ഒരു ഫോട്ടോ എടുക്കട്ടെ എങ്ങായി.
ഈ കിളീനോട് നല്ല അടുപ്പേനി, കുട്ടികളോടൊക്കെ നല്ല അടുപ്പമാണ്.
അത് ഇന്ന അതും അതിലപ്പുറം കാട്ടിട്ട് ഇങ്ങോട്ട് നിന്നാ, ഇങ്ങോട്ട് നോക്ക്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇതുപോലുള്ള പേര തത്തമ്മനെയൊക്കെ നോക്കണ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അടുത്ത് ഇങ്ങനെ നമ്മൾ മൂപ്പ മൂപ്പരാക്ക് എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു ചെറുപ്പത്തിൽ.
എന്താ അമ്മേ, ഇജ് വല്ലാതെ ചാടിക്കള, ഒറ്റ ചാട്ടം ചാടിക്കള, അപ്പൊ രക്ഷപ്പെടും.
അപ്പോൾ ഞാൻ ഈ കിടക്കണ റൂമിൽ വരെ ഇതിനെ കെട്ടിയിട്ട് കിടന്നുറങ്ങിയാലോ എന്നൊക്കെ ആഗ്രഹിച്ചിനി ഒരാളേനി.
അപ്പൊ ഇങ്ങനെ തോളത്ത് കയറി നമ്മളെന്ത് ചെയ്യാ?
അതുകൊണ്ടായിരിക്കാം എനിക്ക് വളരെ സങ്കടം തോന്നിയത്. നമ്മളെ തേടി വന്ന് കണ്ട് നമ്മളടുത്ത് വന്ന് കൂടിയ മാതിരിയാണ് ഈ കിളി നമ്മളെ വീട്ടിലേക്ക് അതിഥിയായിട്ട് വന്നിട്ടുള്ളത്.
നമുക്ക് വേറെ പോക്കോ? തരൂല
നമ്മളെ മതിലുമ്മ ഇങ്ങനെ അനങ്ങാൻ കഴിയാതെ പറക്കാൻ കഴിയാതെ അങ്ങനെ നിൽക്കേനി. ആ കണ്ടപ്പോൾ ഞാൻ കുട്ടികളോട് പറഞ്ഞതാണ്, നമുക്ക് പിടിച്ച് കണ്ട് അകത്ത് കൊണ്ടുവന്നിടല്ലേ എന്ന് പറഞ്ഞതാണ്.
എന്നും കുളിച്ചലില്ല കിളി, എന്നും കിളി കുളിച്ചലുണ്ട്.
അങ്ങനെയാണ് ഇതിനെ കിട്ടിയത്. ഇത് പോയപ്പോൾ ഭയങ്കര സങ്കടം പറഞ്ഞാൽ ഭയങ്കര സങ്കടം, പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രക്ക് സങ്കടമാണ്.
ആ മീനാ കുളിച്ചാത്തല്ലേ?
അപ്പോൾ ഇതുപോലെയുള്ള കിളി പിന്നെ നമ്മളാരും കൊന്നതൊന്നും അല്ലല്ലോ, നല്ല ഇതിൽ ഉഷാറായിട്ട് പറന്നു പോയതല്ലേ.
അല്ല മീനെ, ഒരു സെൽഫി മീനെ. അങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കെങ്ങായി.
അപ്പോൾ എനിക്കൊരു സന്തോഷം, തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷയ്ക്ക് ഞങ്ങളെന്നും രാവിലെ ഇങ്ങനെ തീറ്റയായിട്ട് മുന്നിൽ സിറ്റ് ഔട്ടിൽ വന്ന് നിൽക്കും.
സോറി, എൻ്റെ ഇഷ്ടം കൊണ്ടല്ലേ പറ്റി ഇങ്ങനെ അതിനെ സ്നേഹിച്ചിനിയത്. കൊത്തേ
എന്നിട്ട് തീറ്റ ഇട്ട് കൊടുക്കും കേട്ടോ. തീറ്റ ഇട്ട് കൊടുക്കാറ് കുറച്ചവിടെ ഇട്ട് കൊടുക്കും. തീറ്റ ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിനി, അങ്ങനെ ഇട്ട് കൊടുക്കും.
വാലൊന്ന് പിടിച്ച് വെച്ചാൽ നിൽക്കണ്ട മീനെ.
എവിടെ കിളീനെ കാണാനില്ല. കിളിയെങ്ങാനും വഴി ഇതാക്കിയാണ്ട് ഇങ്ങോട്ടന്നെ വന്നാലോ എന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു.
ഇനി മതിയോ മീനെ? ഇത്ര മതിയോ? ഇനി പറക്കാൻ നമ്മളെത്താ കൊടുക്കണ്ടേ?
നടന്നില്ല.
എനക്കറിയില്ല, സ്വീകരിച്ചാ പോയതല്ലേ.
കുറേ വിസിലടിക്കുമായിരുന്നു. കിളി സംസാരിക്കാനൊക്കെ തുടങ്ങാൻ തുടങ്ങി. ഒരു എട്ട് ദിവസമായപ്പോൾ തന്നെ സംസാരിക്കാനൊക്കെ തുടങ്ങി.
നമുക്ക് മുറ്റത്ത് കൊണ്ടായാലോ?
തുടങ്ങാൻ തുടങ്ങി പറഞ്ഞാൽ വിസിൽ വിസിലടിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സംസാരിക്കും എന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. വിസിലടിക്കാൻ തുടങ്ങും. പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ കേട്ട് നിൽക്കും ഒക്കെ ചെയ്തീനു.
പോകൂലത്.
ഇതിന് വളരെ സങ്കടം.
ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരുന്നീനേനും കൊണ്ട്
ഏതെങ്കിലും വീഡിയോ ഇടാനില്ല എന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് നന്നായി. ഈ വീഡിയോയിലെങ്കിലും ഈ കിളിയെ കാണാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് കണ്ടോ, നടക്കണേലെ നമ്മളെ പിന്നാലെ പോരും കേട്ടോ. നമ്മളോട് അത്രയും അടുത്തൊരു ഇതാണ്.
ആരെങ്കിലും തലയും കൊണ്ട് വെച്ചെടുത്താ മീനജ്.
ഇതുപോലെ എൻ്റെ അടുത്ത് കുറേ തത്തമ്മകളൊക്കെ ഉണ്ടായിന്.
ആരെങ്കിലും തല
ഇത്രക്കും അടുത്തിട്ടില്ല കേട്ടോ. ഏത് തത്തമ്മയായാലും ഇത്ര അടുത്തിട്ടില്ല.
ഓരോരുത്തർക്കിട്ട് ഇഷ്ടപ്പെടുക, അതാണ് ഇപ്പൊ എല്ലാം തകരാറ്.
അത് നല്ല അടുപ്പമുള്ള കിളി എന്ന് പറഞ്ഞാൽ നമ്മളതിനെ തൊട്ട് തലോടി നമുക്ക് ഉമ്മ തരിക, അതൊക്കെയാണ് ഇതിൻ്റെ പരിപാടി.
ഒപ്പം മൊക്കനിട്ട് കൊണ്ട് നടക്കുകയാണ്
കുറേ സമയമാകുമ്പോൾ ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും കേട്ടോ.
മീനെ.
കുറേ നേരം പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളെ തോളിൽ കയറി ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ട് തന്നെ.
ആരെങ്കിലും ഒന്ന് ചാരിച്ചെടുത്താച്ചേ.
കറക്റ്റക്ക് ഒരു മനുഷ്യൻ്റെ ടച്ചിങ് ഇല്ലാതെ ഇത് നിൽക്കാത്ത കോലത്തിലായിട്ടോ, നിലത്തേക്കൊന്നും ഇറങ്ങാത്ത കോലത്തിലായി ഇങ്ങനെ നമ്മളെ ശരീരത്തിൽ തന്നെ കയറി നിൽക്കുക.
പോണില്ലല്ലോ ഈ ചെങ്ങായി. അതിൽ അടുക്കളയ്ക്കൊന്ന് പോയി നോക്കി, ഇരുട്ടത്ത് പോയി നോക്കി. അപ്പോൾ പോവില്ല. അപ്പോൾ അതിനിറങ്ങി പോവത്.
നമ്മളിതിലേ പോകണമെന്ന് വെച്ചാൽ നമുക്ക് ബാത്റൂമിക്കും കൂടി പോകാൻ പറ്റാത്തൊരവസ്ഥയിലേനി.
അടുക്കളയ്ക്കൊന്ന് പോയി നോക്ക്. അല്ല ഇപ്പത്തെ കാട്ടണേ?
ആ ബാത്റൂമിക്ക് പോകുമ്പോൾ പിന്നാലെ പോവുക.
അപ്പോൾ പേടിച്ച് ഇങ്ങോട്ട് പോരും.
ഇങ്ങോട്ട് പോരാ മീനെ, പോണ പോലല്ല, അങ്ങോട്ട് പോര്.
കൂട്ട് കയറ്റാനും പറ്റൂല. അവിടെ നിങ്ങൾ കണ്ടില്ലേ ഒരു ചുവന്ന പാത്രം, അതാണ് അതിൻ്റെ കൂടിട്ട്. നമ്മളെ ഇതിൻ്റെ പെട്ടി ഉണ്ടല്ലോ, ഡ്രസ്സൊക്കെ ഇടുന്ന തുണികളുടെ കൊട്ട, കൊട്ടൻ്റെ മൂടി വെച്ചാണ്ട് അതിലൊരു തുണി കഷ്ണം വെച്ചാണ്ടാണ് അതിക്കാണ് ഇരുത്തൽ ഞാൻ രാത്രിയാകുമ്പോൾ.
ആ തീറ്റൻ്റെ അവിടെ ഇരുന്ന് നോക്കി, ആ തീറ്റൻ്റെ അവിടെ ഇരുന്ന് നോക്കി. ഇവിടെ നമ്മൾ തീറ്റ
പകൽ കൂട്ട് കയറേ ഇല്ല. പകൽ എവിടെ അപ്പിട്ട് കണ്ട് ആകെ ഇതാക്കൊന്നുമില്ല കേട്ടോ, ഗതിയെടുക്കൊന്നുമില്ല.
ഇരിക്ക് ഇരിക്ക്, ഇജ്ജവിടെ ഇരിക്ക്.
അപ്പോൾ ഞാൻ തീറ്റ ഇട്ട് കൊടുത്തേനി അവിടെ. ആ തീറ്റയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ തീറ്റയും കൂടി തത്തക്ക് വേണ്ട, അത് മേത്തുനിന്ന് ഇറങ്ങൂല തന്നെ നമ്മളെ പിന്നാലെ കൂടുക. അത്രയൊക്കെ തന്നെ പറയാനുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, എൻ്റെ മോള് വരച്ചിട്ടുള്ള ചിത്രമാണ്, ബഷീറിനെ വരച്ചാണ്. അപ്പോൾ കുട്ടികൾ വീഡിയോ എടുത്തപ്പോൾ ഞാൻ കുട്ടികളെ പഠിപ്പിക്കേനെ അപ്പോൾ ഫോട്ടോ എടുത്ത് കണ്ട് അയച്ചു കൊടുത്താണ് കേട്ടോ. അത് നന്നായിക്കണോ നിങ്ങൾ കമൻറ്റ് ഇടുക. അത്രയ്ക്ക് തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീക്കി വലിച്ചു കൊണ്ടുപോവാണ്. പിന്നെന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അത് ബഷീറിനെ പോലെ തോന്നുന്നുണ്ടോ? ആ, അപ്പോൾ അത്രയൊക്കെ തന്നെ.